ഹായ് ഫ്രണ്ട്സ്, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ആൻസർ ജൂൺ അഞ്ച്. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? Answer Rachel Carson. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? M S Swaminathan. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിൽ അറിയപ്പെടുന്നു? ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ. താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ആൻസർ അജീവിയ ഘടകങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? ആൻസർ മധ്യപ്രദേശ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത്? ആൻസർ ഭവാനി. നിശബ്ദ വസന്തം എന്ന വിഖ്യാതമായ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? Answer Rachel Carson. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രശസ്തമാകുന്നത് ഏത് ചെടികളുടെ പേരിലാണ്? ആൻസർ കണ്ടൽ ചെടികൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ലയേത്? ആൻസർ പത്തനംതിട്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? Saudi Arabia. Kerala government നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്ക്?
Professor John C Jacob. Professor John C ജേക്കബിന്റെ ആത്മകഥ ഏത്? ആൻസർ ഹരിതദർശനം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? ആറളം വന്യജീവി സങ്കേതം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രിയാര്? ആൻസർ രാജീവ് ഗാന്ധി. പൂക്കോട്ട് തടാകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ വയനാട്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ മേധാ പട്കർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? ആൻസർ മണ്ണുത്തി. മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ, ഇത് ആരുടെ വാക്കുകൾ? ആൻസർ സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഏഴിമല. ഏറ്റവും വലിയ സസ്യം ഏതാണ്? Answer redwood sequoia. Silent Valley ദേശീയോദ്യാനം ഏതിനം കുരങ്ങുകൾക്കാണ് പ്രസിദ്ധം? സിംഹവാലൻ കുരങ്ങുകൾ. ആഗോളതാപനത്തിന് കാരണമായ പ്രധാന വാതകം ഏത്? Carbon dioxide. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? ആൻസർ മണ്ണിര. ധവള വിപ്ലവത്തിന്റെ പിതാവ്? ആൻസർ വർഗീസ് കുര്യൻ. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ബാണാസുര സാഗർ ഡാം. ആദ്യ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? ഓൺലി വൺ എർത്ത്, ഒരു ഭൂമി മാത്രം. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സലീം അലിയുടെ. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം?
നിശബ്ദ വസന്തം. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനമേത്? ചിപ്കോ പ്രസ്ഥാനം. കാസിരംഗ ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ആൻസർ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? തെന്മല. ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? ആൻസർ റഫ്ലേഷ്യ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഗംഗ ഡോൾഫിൻ. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? വനങ്ങൾ. കേരളത്തിലെ കണ്ടൽക്കാടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം? ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങളം. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആൻസർ കമ്മ്യൂണിറ്റി റിസർവുകൾ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ചരൺ സിംഗ്. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി നിർമ്മിച്ച ആദ്യ ആശുപത്രി? Answer the Charitable Birds Hospital, New Delhi. Cassia fistula ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ആൻസർ കണിക്കൊന്ന. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏത്? ആന. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്? ആൻസർ ആമസോൺ കാടുകൾ. വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതിക്ക് പറയുന്ന പേര്? Answer bonsai. U N E പിയുടെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബി.
ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ മസനോബു ഫുക്കുവോക്ക. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ലയേത്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.